ഞങ്ങൾ വാങ്ങിക്കുക തന്നെ, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. നമ്മൾ കല്യാണം ഫിക്സ് ചെയ്തതാണ്. അടുത്ത സൺഡേ ആണ് കല്യാണം. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട് കുറച്ച്. പിന്നെ മേക്കിംഗ് ചാർജ് ഇപ്പോഴത്തെ ഇതാവും, മറ്റേത് പിന്നെ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് കുറച്ച് കുറഞ്ഞ് കിട്ടും.
സ്വർണ്ണവില 1 ലക്ഷം കടന്നിരിക്കുകയാണ്. ഏതായാലും ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പല വിധത്തിലുള്ള അഭിപ്രായമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് നഗരത്തിലെ തന്നെ മലബാർ ഗോൾഡിലാണ്. ഇവിടെ രാവിലെ ഏതാണ്ട് കട തുറന്ന ഉടൻ തന്നെ ആളുകൾ സ്വർണം വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുകളുടെ അഭിപ്രായം കൂടെ ഈ ഘട്ടത്തിൽ നമുക്ക് ചോദിക്കാമെന്ന് കരുതുന്നു. സ്വർണം 1 ലക്ഷം കടന്നു, എങ്ങനെയാണ് നിങ്ങൾ
വാങ്ങിക്കാനുള്ളത് വാങ്ങിക്കുക തന്നെ, അല്ലാതെ വേറെ നിവൃത്തി ഇല്ലല്ലോ. നമ്മൾ കല്യാണം ഫിക്സ് ചെയ്തതാണ്. അടുത്ത സൺഡേ ആണ് കല്യാണം. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട് കുറച്ച്. പിന്നെ മേക്കിംഗ് ചാർജ് ഇപ്പോഴത്തെ ഇതാവും, മറ്റേത് പിന്നെ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് കുറച്ച് കുറഞ്ഞ് കിട്ടും.
സ്വർണം ഇങ്ങനെ കൂടി വില കൂടി കൂടി പോവാണ്. അപ്പം അത് നമ്മളത് നേരത്തെ കണ്ടിട്ട് വാങ്ങിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പൊന്ന് പിന്നെ ഒരു അസറ്റാണല്ലോ, അതുകൊണ്ട് ഇതാക്ക.
ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കൂടെ കാണുന്നുണ്ടോ? അത്
അതെ, കാണുന്നുണ്ട്. എത്രയായാലും ഇനിയും കൂടുകയാണെങ്കിൽ ഇപ്പം മേടിച്ചതിനെക്കാട്ടിയും ഇതാവുകയല്ലേ ചെയ്യുന്നത് മുന്നോട്ട്.
സ്വർണത്തിനിങ്ങനെ വില കുത്തനെ കൂടുകയാണ്. സാധാരണക്കാർക്ക് വാങ്ങൽ പ്രയാസമാണ്.
പെൺകുട്ടികളുള്ളവർ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നാൽ എല്ലാവരുടെയും മനസ്സിൽ തീയാണ്. അപ്പം പവൻ്റെ എന്താ സൈസ് കുറയും എന്നുള്ളതേ ഉള്ളൂ.
പുതിയ തലമുറയ്ക്ക് സ്വർണത്തിനോട് വലിയ താല്പര്യം കുറവായതുകൊണ്ട് വലിയ ഇഷ്യൂ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിനൊരു ഇൻവെസ്റ്റ്മെന്റ് ആയി കാണുന്നുണ്ടോ?
ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് പുതിയ തലമുറ കൂടുതലും സ്വർണത്തിനെ കാണുന്നത്.
ആളുകൾക്ക് ഏതായാലും വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഈ ഘട്ടത്തിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചിലർക്ക് സ്വർണം വാങ്ങുന്നതിന് പ്രതിസന്ധി അറിയിക്കുന്നുണ്ടെങ്കിലും ചിലർ സ്വർണം വിൽക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്, ചിലർ അത് ഇൻവെസ്റ്റ്മെന്റായി കാണുന്നുണ്ട്. പുതിയ തലമുറയിലെ ആളുകൾക്ക് ഈ സ്വർണം അതിനോട് അത്ര താല്പര്യമില്ല എന്നുള്ള അഭിപ്രായം ഉയരുന്നുണ്ട്. ഏതായാലും വലിയ ജ്വല്ലറികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത സ്കീമുകൾ കൂടെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാഫ് ഭയങ്കരമായിട്ട് ഹൈക്കിലേക്കാണ് വന്നിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സമീപിച്ചിരുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് ഷോറൂമിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിനോടൊക്കെ നമ്മൾ ഈ ഒരു കാര്യം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ സംസാരിക്കുകയും അവർക്ക് നല്ല രീതിയിലുള്ള പ്ലാന്, അവിടെ അധികം കല്യാണ പാർട്ടികൾക്കും കല്യാണത്തിൻ്റെ സമയത്തായിരിക്കും ഫണ്ട് വരിക. അപ്പോൾ ചെറിയൊരു ശതമാനം, ഒരു 10%, 5% അടച്ചു കഴിഞ്ഞാൽ ഒരു 3 മാസത്തേക്ക് ബ്ലോക്ക് ചെയ്യുകയും അവർക്ക് ആ റേറ്റ് ഇപ്പം 50 പവൻ്റെ സ്ഥാനത്ത് 5 പവൻ്റെ ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ ആ 50 പവനും കുറഞ്ഞാൽ കുറഞ്ഞ വിലയും കൂടിയാൽ കൂടാത്ത രീതിയിൽ തന്നെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ഏതായാലും സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് എന്നുള്ളതാണ് ആളുകളുടെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം നന്ദഗോപാൽ, MediaOne, Kozhikode.